കടവല്ലൂർ പഞ്ചായത്തിലെ ഒറ്റപ്പിലാവ് മുട്ടിപ്പാലം തടയണയുടെ പുനർനിർമ്മാണം പാതിവഴി നിലച്ചതോടെ വെള്ളം ലഭിക്കാതെ വിണ്ടുകീറി പാടശേഖരങ്ങൾ. തടയണയിലെ വെള്ളം ആശ്രയിച്ചിരുന്ന 200 ഏക്കർ നെൽകൃഷി ഉണക്ക് ഭീഷണിയിലാണ്. നട്ട് രണ്ടാഴ്ച പിന്നിട്ട നെൽച്ചെടികളാണ് നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. കടവല്ലൂർ, ചാലിശ്ശേരി എന്നീ പഞ്ചായത്തുകളിലെ അതിർത്തിയിലുള്ള താഴാപ്പുറം പാടം, പുറ്റിങ്ങൽ പാടം, കാക്കശ്ശേരി പാടം എന്നീ പാടശേഖരങ്ങളിലെ കൃഷിക്ക് വെള്ളം ശേഖരിച്ചിരുന്ന മുട്ടിപ്പാലം തടയണയും പാലവും പുതിയത് നിർമ്മിക്കാൻ മാസങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റിയിരുന്നു. 2 കോടി രൂപ ചെലവിട്ട് മുട്ടിപ്പാലം റെഗുലേറ്റർ കം ബ്രിഡ്ജായി പുനർനിർമ്മിക്കുകയും തണത്തറ മുതൽ മുട്ടിപ്പാലം വരെയുള്ള 1.15 കിലോമീറ്റർ തോട് ആഴവും വീതിയും കൂട്ടി നവീകരിക്കുകയും ചെയ്യുന്ന പദ്ധതിക്ക് വേണ്ടിയാണ് പാലവും തടയണവും പൊളിച്ചത്. എന്നാൽ തോട് വീതി കൂട്ടിയതിനു ശേഷം പണി നിർത്തിവെച്ചു. മഴക്കാലം തീർന്നാൽ നിർമ്മാണം തുടങ്ങുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പണി തുടങ്ങാനുള്ള നടപടികളൊന്നും ഇതുവരെ ആയിട്ടില്ല. താൽക്കാലിക തടയണ നിർമ്മിക്കാമെന്ന വാഗ്ദാനമെല്ലാം പാഴായതോടെ പാടങ്ങളിൽ മുണ്ടകൻ കൃഷി ഇറക്കിയ കർഷകർ പ്രതിസന്ധിയിലാണ്. മഴയിൽ പെയ്ത വെള്ളമെല്ലാം തടയണയില്ലാത്തതോടാൽ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവശേഷിക്കുന്നത് കൂടി ഒലിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ താൽക്കാലിക തടയണ നിർമ്മിച്ച് വെള്ളം കെട്ടി നിർത്തുകയാണ് കൃഷിക്കാനുള്ള ഏക പോംവഴി. ചൂട് ശക്തമായതോടെ തോട്ടിലെ ഒഴുക്ക് നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ താൽക്കാലിക തടയണ നിർമ്മിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.